Hello my guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ നിങ്ങൾ തമ്പിലയിൽ കണ്ട പോലെ തന്നെ ടെക്സ്റ്റ് ഉപയോഗിച്ചിട്ട് എങ്ങനെ നമുക്കൊരു അടിപൊളി വീഡിയോ ഉണ്ടാക്കാൻ നോക്കാം, YouTube അപ്ലോഡ് ചെയ്യാൻ പറ്റുന്നത്. അതിന് നമുക്ക് ഫസ്റ്റ് ഒരു എന്താ ആവശ്യം എന്ന് വെച്ചാൽ
എ ഐ ടൂളിൻ്റെ ഹെൽപ്പ് വേണം. അപ്പോൾ നമുക്ക് നമ്മളെ ഗൂഗിളിൽ പോവാം. ഗൂഗിളിൽ പോയി സെർച്ച് ചെയ്ത് കൊടുക്കാം InVideo A I, InVideo A I എന്ന് സെർച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇവിടെ അതാ ഫസ്റ്റ് വരുന്നത് തന്നെയാണ്. എല്ലാവരും ഇത് ഐക്കൺ തന്നെയാണോ ഒന്ന് ചെക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഫസ്റ്റ് വന്ന അതിൽ തന്നെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ഇതിൽ നിങ്ങൾക്ക് നാല് വീഡിയോസൊക്കെ സുഖമായിട്ട് ഒരു ദിവസം ക്രിയേറ്റ് ചെയ്യാൻ പറ്റുമെന്നാണ് തോന്നുന്നത്. ഇപ്പോൾ ജനറേറ്റ് വീഡിയോ എന്ന് ഓപ്ഷൻ ഉണ്ട്, അതിൽ ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ ഇപ്പോൾ ഈ ചാനൽ ഫുള്ള് ഇങ്ങനത്തെ റിലേറ്റഡ് എ ഐ വീഡിയോസാണ് ഫുള്ള് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരും ഒന്ന് ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്തിട്ടാ ഞാൻ. അപ്പോൾ അതാ നിങ്ങൾക്ക് ഇവിടെ ഹോം പേജ് വന്ന് അത് ഓപ്പൺ ആയി വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാം give me a topic, premise and detailed instruction in any language എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. ഏത് ലാംഗ്വേജ് കൊടുത്താലും ജനറേറ്റ് ചെയ്യുന്നതാണ് ഇതിൽ കാണിക്കുന്നത്. പക്ഷേ ഞാൻ ഇതിൽ മലയാളത്തിലൊക്കെ ടൈപ്പ് ചെയ്ത് കൊടുത്ത് നോക്കിയിരിക്കുന്നത്, പക്ഷെ അതൊന്നും വർക്കാവില്ല, ഇംഗ്ലീഷിൽ തന്നെ ടൈപ്പ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാം ടൈപ്പ് ചെയ്ത് കൊടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇവിടെ create short video, make explainer video, create animated film, use my script, work follows plugins എന്നൊക്കെ ഓപ്ഷൻ കാണാം. അതൊന്നല്ല, നമുക്ക് ജസ്റ്റ് ഇവിടെ നമുക്ക് എന്ത് വീഡിയോ ആണോ വേണ്ടത് അത് നമ്മളൊന്നിവിടെ ജസ്റ്റ് ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പം അങ്ങനത്തെ വീഡിയോ നമുക്ക് ഫ്രീ ആയിട്ട് ഇത് നമുക്ക് ക്രിയേറ്റ് ചെയ്ത് തരും. അപ്പം എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഞാനിപ്പോൾ ഇവിടെ ജസ്റ്റ് ടൈപ്പ് ചെയ്ത് കൊടുക്കണ്ടേ the difference between the Android mobile phone and I O S I O S എന്ന് പറയുന്ന ആൻഡ് ഐഫോൺസ് എന്ന് കൊടുക്കാം. ഐഫോൺസ് എന്ന് കൊടുത്ത് ഇവിടെ ജനറേറ്റിൻ്റെ ഓപ്ഷൻ കാണാം, ജനറേറ്റ് ചെയ്ത്. ഇവിടെ നിങ്ങൾക്ക് വേറെ കോയിൻസോ അങ്ങനത്തെ ഇതൊന്നും കാണിക്കൂല. പക്ഷേ ഡെയിലി ഫോ നാല് വീഡിയോസ് മാത്രമേ നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അവിടെ അത് അനലൈസ് ചെയ്യുന്നുണ്ട് നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുത്ത്. അപ്പോൾ നിങ്ങൾക്ക് യൂട്യൂബിൽ ഈ ചാനലിൽ ഇങ്ങനെ വീഡിയോസ് ഒന്നും ഇടാൻ കണ്ടന്റ് കിട്ടാത്തവർക്കും വീഡിയോസ് ക്രിയേറ്റ് ചെയ്യാൻ ടൈം കിട്ടാത്തവർക്കും ഒക്കെ ജസ്റ്റ് ഇതിൽ വന്നൊന്ന് ക്രിയേറ്റ് ചെയ്തിട്ട് അതിലൂടെ അപ്ലോഡ് ചെയ്താൽ മതി. നല്ല റീച്ചും വ്യൂസൊക്കെ കിട്ടും. ഞാനും അങ്ങനത്തെ കുറേ വീഡിയോസൊക്കെ ആദ്യം അപ്ലോഡ് ചെയ്തിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് കാണാം Android V S the ultimate showdown എന്നൊക്കെ ടൈറ്റിൽ വന്നിരിക്കുന്നത്. ഡെയിലി നാല് നാല് വീഡിയോസ് എന്നൊക്കെ പറയുമ്പോൾ അത് മതിയല്ലോ. നാല് വീഡിയോസ് എന്തായാലും നമ്മളൊന്നിലും അപ്ലോഡ് ചെയ്യാൻ പോകുന്നില്ല. അപ്പോൾ ഡെയിലി നാല് വീഡിയോസ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. ഇത് ഒരു ഫൈവ് മിനിറ്റ്സിൻ്റെ പരിപാടിയേ ഉള്ളൂ. ഇതെന്തോ കുറച്ച് ലാഗ് അടിക്കാന്നുള്ളൂ, അല്ലെങ്കിൽ വേഗം വേഗം പെട്ടെന്ന് പെട്ടെന്ന് കിട്ടുന്ന. ഇതിപ്പോൾ വീഡിയോ ക്രിയേറ്റ് ചെയ്യുന്ന കുറച്ച് ടൈം എടുക്കുന്നു. എൻ്റെ നെറ്റ് സ്ലോ ആയിട്ടാണെന്നൊരു ഡൗട്ട് ഉണ്ട്. നമുക്ക് നോക്കി വെക്കാം എന്താവുന്നത്.
ഇതവിടെ വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ നിങ്ങൾക്ക് നോക്കാം, ജനറൽ മീഡിയ എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ട്, പിന്നെ സ്റ്റോക്ക് മീഡിയ എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ട്. ജനറൽ മീഡിയ എന്ന് പറഞ്ഞാൽ പെയ്ഡാണ്. സ്റ്റോക്ക് മീഡിയ തന്നെ നമുക്ക് മതി. ഇതിൽ വൺ മിനിറ്റ് ഡ്യൂറേഷൻ ഉള്ളത് ഉണ്ട്, ഫോർ മിനിറ്റ് ഉണ്ട്, ടെൻ മിനിറ്റ് ഉണ്ട്. ഞാൻ ഇപ്പോൾ ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് വൺ മിനിറ്റ് കൊടുക്കാം. ഫോർ മിനിറ്റും ടെൻ മിനിറ്റും ഒക്കെ നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടോ ഫ്രീ ആയിട്ട് തന്നെ? എന്നിട്ട് നമുക്ക് ഓഡിയൻസിൻ്റെ ടൈപ്പ് ഒന്ന് സെലക്ട് ചെയ്യാൻ പറഞ്ഞിട്ട് ഞാൻ ജസ്റ്റ് ജനറൽ പബ്ലിക് തന്നെ കൊടുത്തു. പ്ലാറ്റ്ഫോം YouTube ഷോർട്സ് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് ഷോർട്സ് നോക്കുമ്പോൾ നമ്മളെ ഷോർട്സിൻ്റെ ഇതിൽ വരും. മറ്റേ YouTube വീഡിയോ പറയുമ്പോൾ അങ്ങനെ YouTube വീഡിയോൻ്റെ ആ ടൈപ്പിലാണ് വരിക. അതുകൊണ്ട് അങ്ങനെ കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ ഇപ്പോൾ ഷോർട്സിൻ്റെ കൊടുത്ത് കണ്ടിന്യൂ കൊടുത്തു. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാം ക്രിയേറ്റ് ആവുന്നുണ്ട്, വെയിറ്റിംഗ് എന്നുള്ള ഓപ്ഷൻ കാണാം. അപ്പോൾ അതാ ഇവിടെ ലോഡായി വന്നിട്ടുണ്ട്. ക്രിയേറ്റ് ആയി കഴിഞ്ഞപ്പോൾ ലോഡായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് നമുക്കൊന്ന് ലോഡിങ് വന്നിട്ട് പ്ലേ ചെയ്ത് നോക്കാം. ഇതാ ജസ്റ്റ് ഒന്ന് പ്ലേ ചെയ്ത് നോക്കാം.
Ready to rumble? It's iPhone versus Android. Who will win? So you're stuck choosing between an iPhone and an Android. Let's break it down. First up, customization. Android's like a blank canvas. You can tweak and personalize to your heart's content. iPhone? Not so much, but hold up. iPhones have the edge in user experience. It's smooth and simple. Plus, iMessage and
അപ്പോൾ അതാ ഇങ്ങനത്തെ ഒരു വീഡിയോസാണ് നിങ്ങൾക്ക് വരിക. അപ്പോൾ ഇതിൽ നിങ്ങൾ അപ്ലോഡ് ചെയ്ത ഒരു കോപ്പി റൈറ്റോ ഒരു ഒന്നും വരില്ല. എന്താണെന്ന് വെച്ചാൽ ഇത് നിങ്ങൾ ക്രിയേറ്റ് ചെയ്ത വീഡിയോ ആണ്. ഇത് നിങ്ങൾക്ക് വേണ്ടിയിട്ട് എ ഐ ക്രിയേറ്റ് ചെയ്യുന്ന വീഡിയോ ആണ്. ഇത് നിങ്ങളിലാണ് ആദ്യമായിട്ട് എത്തുന്നത്. അതുകൊണ്ട് അങ്ങനത്തെ പേടിയൊന്നും വേണ്ട, നല്ല ക്വാളിറ്റി തന്നെ വരും ചെയ്യും. ഇതിപ്പോൾ ഞാൻ ജസ്റ്റ് എന്താ ഐഫോൺ വി എസ് ആൻഡ്രോയിഡ് എന്ന് അടിച്ചുകൊണ്ടാണ് ഇപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽഡാണ് ഇപ്പോൾ വന്നത്. ഇവിടെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു കമാൻഡും കൂടി കൊടുത്തിട്ട് വേണമെങ്കിൽ പിന്നെയും വേറെ വേണമെങ്കിൽ വേറെ രീതിയിൽ നിങ്ങൾക്ക് ഒന്നും കൂടി ക്രിയേറ്റ് ചെയ്യാം, ജനറേറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. പിന്നെ ഇതുപോലെ തന്നെ ആ നേരത്തെ നമ്മൾ ക്രിയേറ്റ് ചെയ്തില്ലേ, ക്രിയേറ്റ് ചെയ്തപ്പോൾ കുറച്ച് ടൈം എടുത്തു. അതിൻ്റെ എന്താ അറിയില്ല, കണക്ഷൻ്റെ പ്രോബ്ലം ആണ്. പക്ഷെ അങ്ങനെ ക്രിയേറ്റ് ആകുമ്പോൾ ഇപ്പോൾ ഇവിടെ ഇങ്ങനെ ക്രിയേറ്റ് ആവുമെന്ന് വിചാരിച്ചോ ഇതവിടെ. അപ്പോൾ നമുക്കിവിടെ ഹോം പേജ് പോകാൻ ഇവിടെ ഈ ഐക്കണിൽ ക്ലിക്ക് ചെയ്താൽ ഇവിടെ പിന്നെയും ക്രിയേറ്റ് ആയ വീഡിയോ എന്ന് ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് വേണമെങ്കിൽ പിന്നെ ഒരു ഒന്നും കൂടി ടൈപ്പ് ചെയ്ത് വേറൊരു വീഡിയോ കൂടി ജനറേറ്റ് ചെയ്യാനുള്ള ഓപ്ഷനിൽ ഇടാം. ഓപ്ഷനിൽ ഇട്ടാലും ഇവിടെ നിങ്ങൾക്ക് നോക്കിയാൽ മറ്റേത് ഇവിടെ നിങ്ങൾക്ക് കാണാം, ഇവിടെ കാണാം. ഇപ്പോൾ രണ്ടാമത് ക്രിയേറ്റ് ചെയ്യുന്നത് രണ്ടാമത്തെ ഇവിടെ വരും. അപ്പോൾ ഈ ജസ്റ്റ് വരുന്നേമ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ നിങ്ങൾ ഏതാണോ ലാസ്റ്റ് ക്രിയേറ്റ് ചെയ്യാട്ട് അത് നിങ്ങൾക്ക് ഓപ്പൺ ആയി വരും. അപ്പോൾ ഇത്ര സിമ്പിളായിട്ട് തന്നെ നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ പറഞ്ഞതൊക്കെ ഒന്ന് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ മനസ്സിലാവാത്തവർ ഒന്നുകൂടി റിപ്പീറ്റ് ചെയ്ത് കണ്ടു നോക്കുക. അത് അത്ര സിമ്പിളായിട്ട് തന്നെ ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. എല്ലാവർക്കും സുഖമായിട്ട് മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇങ്ങനത്തെ റിലേറ്റഡ് വീഡിയോസിന് വേണ്ടിയിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്തിടുക, ഇങ്ങനത്തെ നോട്ടിഫിക്കേഷൻ നിങ്ങളെ ഫോണിലേക്ക് വരാൻ വേണ്ടിയിട്ട്. Thank you.